നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നായികമാരിൽ ഒരാളാണ് kavya madhavan. കുട്ടിക്കാലം മുതലേ തന്നെ കാവ്യയെ പ്രേക്ഷകർ കണ്ടതാണ്. ബാലതാരത്തിൽ നിന്നും നായികയിലേക്കുള്ള വളർച്ച ആരാധകർക്ക് മനപ്പാഠമാണ്. ദിലീപുമായുള്ള വിവാഹത്തോടെയാണ് താരം അഭിനയത്തിന് ബ്രേക്കിട്ടത്. ഭാര്യ അഭിനയിക്കുന്നതിൽ തനിക്ക് പ്രശ്നങ്ങളില്ലെന്ന് ദിലീപ് തുറന്നു പറഞ്ഞിരുന്നു. ഇത് കാവ്യ തന്നെ എടുത്ത തീരുമാനമാണെന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. അഭിമുഖങ്ങളിലെല്ലാം സ്ഥിരമായി ചോദിക്കുന്നതാണ് എന്നാണ് തിരിച്ചുവരവ് എന്നതിനെക്കുറിച്ച്. ഇനി സിനിമ ചെയ്യുന്നതിനെക്കുറിച്ച് കാവ്യ ഇതുവരെ സൂചന പോലും കൊടുത്തിട്ടില്ല. എന്നാൽ ഇടയ്ക്ക് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോസും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് കാവ്യയുടെ ഒരു വീഡിയോ വൈറലാവുകയാണ്. നടി എന്നതിലുപരി നർത്തകി കൂടിയായ kavya madhavan കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീടുള്ള ജീവിതത്തിലും നൃത്തത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന കാവ്യയുടെ ഒരു ക്ലാസിക്കൽ ഡാൻസ് പെർഫോമൻസാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാവുന്നത്. മഹിഷാസുരവധം ദേവിയുടെ മൂർത്തിമത് ഭാവമാണ് കാവ്യ അവതരിപ്പിച്ചത്. വർണ്ണനാതീതമായ പ്രകടനമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, കമന്റ് ബോക്സ് നിറയെ കാവ്യയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ് ആരാധകർ. എന്ത് സുന്ദരിയാണ് ദേവി തന്നെ, ഇതിന് പകരം വെക്കാൻ ആരെ കൊണ്ടുവന്നാലും ഒരു കാര്യവുമില്ല. മുഖത്തിന്റെ ഭാവം, ജ്വലിക്കുന്ന കണ്ണുകൾ ദേവി തന്നെ. ശ്രീവിദ്യ കഴിഞ്ഞാൽ ഈ അവതരണത്തിൽ കാവ്യ അല്ലാതെ മറ്റാരും വരില്ല. ഇതാണ് ശരിക്കും ദേവി, പകരം വെക്കാൻ ആരുമില്ല. അന്നും ഇന്നും ഒരിക്കലും മലയാളം സിനിമയിൽ പകരം വെക്കാൻ കഴിയാത്ത സൗന്ദര്യശില്പം. കുറച്ചു നേരത്തേക്ക് കഥാപാത്രങ്ങൾ മുഖത്ത് മിന്നിമറഞ്ഞു പോകുന്നു. ഒരേ മുഖം പിടിച്ച് ഡാൻസ് തീർക്കുന്നവരുമുണ്ട്. അതാണ് ഇതും അതും തമ്മിലുള്ള വ്യത്യാസം. ബനാറസ് മൂവിയിൽ വിനീതും കാവ്യയും കൂടി മധുരം ഗായേതി മീര എന്നൊരു പാട്ടിന്റെ ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്. എന്റെ പൊന്നോ, എന്താ ഫീൽ! ജന്മനാ ഉള്ളിൽ കഴിവുള്ള ആളാണ് കാവ്യ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ആ പേരിൽ കാവ്യയെ ഇനിയും ക്രൂശിക്കുന്നത് തെറ്റാണ്. അത് മാറ്റി നിർത്തിയാൽ അവർ നല്ലൊരു കലാകാരിയാണെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കാവ്യ അവസാനമായി സിനിമയിൽ അഭിനയിക്കുന്നത്. തൊട്ടടുത്ത വർഷം ദിലീപുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുത്തതോടുകൂടി പൂർണ്ണമായും കുടുംബിനിയായി മാറി. ഇടയ്ക്ക് താരങ്ങളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താറുണ്ടെങ്കിലും പൊതുവേദികളിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് കാവ്യ. ഇടയ്ക്ക് താരങ്ങൾ ചില വിവാദങ്ങളിൽ കുടുങ്ങിയെങ്കിലും ഇപ്പോൾ അതും മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. കാവ്യയുടെ അച്ഛൻ സ്വന്തമായി ടെക്സ്റ്റൈൽസ് ബിസിനസ് ഉണ്ടായിരുന്നു. മകൾക്ക് തിരക്കേറിയതോടെയായിരുന്നു അച്ഛൻ ബിസിനസ് നിർത്തിയത്. സ്വന്തമായൊരു ബോട്ടിക് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് കാവ്യ പറഞ്ഞപ്പോൾ ചേട്ടനും അച്ഛനും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള വസ്ത്രങ്ങളായിരുന്നു കാവ്യ കൊണ്ടുവന്നത്. പലപ്പോഴും മോഡലായി വരുന്നതും കാവ്യ തന്നെയായിരുന്നു. ഇടയ്ക്കിടെ ചില തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നുവെങ്കിലും അടുത്തിടെയായി തന്റെ ബിസിനസ് പുനരാരംഭിച്ചിരുന്നു കാവ്യ.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.